കൊച്ചേ, നിന്നെ ഞാൻ ഇനി വിളിക്കുകയല്ല കേട്ടോ. ഈ ക്രിസ്മസിന് നീ നാട്ടിൽ വന്നേക്കണം. രണ്ട് കൊല്ലമായല്ലോടി മോളെ നിന്നെ ഞാനൊന്ന് കണ്ടിട്ട്. നീ വന്ന് എന്നാണ് വെച്ചൊന്ന് തീരുമാനം ഉണ്ടാക്കുക. എന്നേച്ചും മതി ഇനി ബാക്കി കാര്യങ്ങളൊക്കെ. ഫോണിലൂടെ എബിയുടെ വാക്കുകൾ കാതിൽ വീണപ്പോൾ എന്ത് പറയണമെന്നറിയാതെ മെർലിൻ കുഴങ്ങി. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പൊടിയുന്നുണ്ടായിരുന്നു. എന്നതാ എബീച്ച ഞാനിപ്പോൾ പറയണ്ടേ? എൻ്റെ ജന്മം ഇങ്ങനെയായി പോയി. അനിയത്തിയാണെങ്കിൽ രണ്ടാമത്തെ പ്രസവത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. പോരാത്തിന് അവൾക്ക് കൊടുക്കാൻ ബാക്കിയുള്ളതൊക്കെ ഇത്തവണയിൽ കൊടുക്കണമെന്ന് അവിടെ അമ്മായിയമ്മ അമ്മച്ചിയെ വിളിച്ച് പ്രത്യേകം പറഞ്ഞിരിക്കുക. അതുമല്ല, അനിയനെ ഇപ്രാവശ്യം എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർക്കണമെന്ന് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞായിരുന്നു. അഡ്മിഷന് കാശെത്ര ചിലവാകുമെന്നാ. ഞാൻ നാട്ടിൽ വന്നാൽ ഇത് വല്ലതും നടക്കുമോ? അതേടി, നീ വന്നാൽ ഒന്നും നടക്കത്തില്ല. നിന്റെ അനിയത്തി ഇപ്പോൾ രണ്ട് പെറ്റില്ലേ? അനിയൻ ചെക്കനെ കൂടി പഠിപ്പിച്ച് എഞ്ചിനീയറോ കളക്ടറോ ആക്ക്. എന്നേച്ചും നീ വരുന്നവരെ എബി ഇവിടെ ഇരിക്കണമെന്നാണോ? ഒന്നോ രണ്ടോ അല്ല, കൊല്ലം പത്തായി നിന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ അമ്മച്ചിക്കാണെങ്കിൽ നിന്നെ അമ്മച്ചിയെ പോലെയല്ല, വയസ്സും പ്രായവുമൊക്കെയായി. കഴിഞ്ഞ ദിവസം കുളിമുറിയിലൊന്ന് തെന്നി വീണായിരുന്നു. വീട്ടിലെ കാര്യം നിനക്കറിയാമല്ലോ. ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് ഒന്നാ ചെയ്യാനൊക്കും. അയ്യോ എബിച്ച, അമ്മച്ചിക്ക് എന്നാ പറ്റിയേ? ശരിക്കും സങ്കടം വന്ന് മെർലിൻ കരഞ്ഞുപോയി. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എബിച്ച എന്നെ വിട്ടു പോയിക്കോളാൻ. എന്നുവെച്ച് വേറെ കെട്ട്. ഈ വയസ്സുകാലത്ത് അമ്മച്ചിയെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതിലും ഭേദം അതാ. ഓ, നീ പറയാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും നാളും കെട്ടാതിരുന്നേ. നിന്നെ സ്നേഹിച്ച പോലെ വേറെ ആരെയും സ്നേഹിക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാടി പുല്ലേ, അല്ലാതെ എബീച്ചിന് വേറെ പെണ്ണ് കിട്ടാഞ്ഞിട്ടല്ല. നീ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിന്നെ വലിച്ചു മനസ്സിൽ കയറ്റിയവനാ ഈ ഞാൻ. നീ ഇപ്പോൾ വലിയ നേഴ്സായി ഗൾഫിൽ ജോലിയായി. പിന്നെ എന്നാ വേണം? നിന്റെ വീടും വീട്ടുകാരും രക്ഷപ്പെട്ടു. ഇതുവരെ ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നാൽ ഇനി പറയാതിരുന്നാൽ ശരിയാവത്തില്ല. നിന്റെ വീട്ടുകാർ കേൾക്കാതെ നാട്ടുകാർ നിന്നെ വിളിക്കുന്നൊരു പേരുണ്ട്, കറവ പശു. നിന്റെ വീട്ടുകാർക്കാണെങ്കിൽ അതൊന്നും കേട്ടാൽ ഒരു കൂസലുമില്ല. അതിന് നാണോ മാനോ ഉണ്ടെങ്കിലല്ലേ. കൊച്ചെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അവസാനം ജീവിതം പോകുന്നത് നിന്റെ ആയിരിക്കും. നിന്നെ സ്നേഹിച്ചു പോയെന്ന് ഞാൻ ഈ ജന്മം ഇങ്ങനെ ഉരുക്കി തീരേണ്ടിയും വരും. അത് നീ ഓർത്തോ. എന്നായാലും ഞാൻ ഫോൺ വച്ചേക്കുവാ. ക്രിസ്മസിന് നീ അങ്ങ് വന്നേക്കണം. ബാക്കിയൊക്കെ അപ്പോൾ പറഞ്ഞാൽ മതി. എബി ഫോൺ കട്ട് ചെയ്തു. കുറച്ച് സമയം എന്ത് ചെയ്യണമെന്ന് മെർലിന് ഒരു പിടിയും കിട്ടിയില്ല. ക്രിസ്മസിന് ഇനി മാസങ്ങളുണ്ട്. ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ തനിക്ക് ഉറപ്പായും ലീവ് കിട്ടും. കാരണം കഴിഞ്ഞ ആറു വർഷത്തിനിടയ്ക്ക് താൻ ഒറ്റ പ്രാവശ്യമാണ് നാട്ടിൽ പോയത്. അതും നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ലീവ്. ആദ്യമൊക്കെ എബിച്ചനെ കാണാത്തതിൽ അവൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ അത് ശീലമായി. ഇവിടുത്തെ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിക്കിടെ വേറെ ഒന്നും ഓർക്കാൻ നേരമില്ലാതെയായി. അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും ആഴ്ചയിലൊരിക്കൽ വരുന്ന പരാതിക്കും സങ്കടത്തിനുമിടയിൽ താൻ തളർന്നു. പൈസ ഉണ്ടാക്കാൻ മാത്രമാണ് ശ്രദ്ധ. ശരിക്കും അവർക്കൊക്കെ എന്താണ് പറ്റിയത്? ആവശ്യത്തിന് പൈസ കിട്ടി തുടങ്ങുമ്പോൾ ആളുകൾ ഇങ്ങനെ മാറുമോ? താൻ പഠിച്ചിരുന്ന കാലത്ത് എന്നും അപ്പച്ചൻ പണിക്ക് പോകുമായിരുന്നു. പക്ഷേ താൻ ഗൾഫിൽ വന്ന ശേഷം പണിക്ക് പോയതായി കേട്ടിട്ടില്ല. അനിയത്തിയുടെ കോളേജിൽ പഠിച്ചിരുന്ന ഒരു പയ്യനുമായി അവൾക്ക് ചുറ്റിക്കളി ഉണ്ടായിരുന്നെന്ന് പിന്നെയാണ് അറിഞ്ഞത്. ഒരു ദിവസം അമ്മച്ചി വിളിച്ചിട്ട് അവളുടെ കല്യാണം വേഗം നടത്തിയില്ലെങ്കിൽ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. അനിയനും കണക്കാണ്. മൊബൈൽ, ലാപ്ടോപ്പ് എന്ന് പറഞ്ഞ് ഒരുപാട് ആവശ്യങ്ങളുമായി വരുന്നവൻ. എന്തെങ്കിലും എതിര് പറഞ്ഞാൽ ചേച്ചിയോടല്ലാതെ ആരോടാ ഞാൻ പറയാനുള്ള ഒരു മറുപടിയും കരച്ചിലും. പിന്നെ മറുത്തൊന്നും പറയാൻ എനിക്കും തോന്നുന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും താൻ പൈസ ഉണ്ടാക്കുന്ന യന്ത്രം പോലെ ആയി കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കൽ പോലും ആരും പറഞ്ഞിട്ടില്ല തൻ്റെ കല്യാണത്തെക്കുറിച്ച്. ഇതിനിടയിൽ എബിച്ചൻ മാത്രമായിരുന്നു ഒരു ആശ്വാസം. എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു.
തൻ്റെയും എബിച്ചൻ്റെയും കാര്യം നാട്ടുകാർക്ക് മുഴുവനും അറിയാമായിരുന്നു. എബിച്ചന് ഭയങ്കര സ്നേഹമായിരുന്നു തൻ്റെ അമ്മച്ചിക്ക് പോലും. ഇപ്പോൾ ആ പേര് കേൾക്കുന്നതേ ഇഷ്ടമല്ല. തന്നെ എബിച്ചൻ കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒന്നും കിട്ടില്ല എന്നതായിരിക്കും അതിന് കാരണം എന്ന് തനിക്ക് നന്നായിട്ടറിയാം. തന്നെ മാത്രം മനസ്സിൽ വിചാരിച്ച് നടക്കുന്ന തൻ്റെ എബിച്ചനെ ഇനിയും വിഷമിപ്പിക്കാൻ പാടില്ലെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. പിറ്റേ ദിവസം ജോലി തിരക്ക് ഇത്തിരി കൂടുതലായിരുന്നു. ഇടയ്ക്കൊന്ന് മൊബൈൽ നോക്കിയപ്പോഴാണ് കണ്ടത് വീട്ടിൽ നിന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ചിരിക്കുന്നു. പുതിയ ആവശ്യങ്ങൾക്കാകും എന്നറിയാവുന്നത് കൊണ്ട് ഡ്യൂട്ടി തീരുന്നതുവരെ അവൾ തിരിച്ചു വിളിച്ചില്ല. രാത്രിയായപ്പോൾ അവൾ അപ്പച്ചൻ്റെ ഫോണിലേക്ക് വിളിച്ചു. മോളെ, നീ എന്നെടുക്കുമായിരുന്നടി? എത്ര നേരമായി ഞാൻ കിടന്ന് വിളിക്കുമായിരുന്നെന്നറിയാവോ? പണിയായിരിക്കും അല്ലേ എന്ന് അപ്പച്ചൻ ചോദിച്ചപ്പോൾ നിനക്ക് സുഖമാണോ മോളെ എന്നൊരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചു. പക്ഷേ അങ്ങനെ ഒരു വാക്കേ അവൾ കേട്ടിട്ടില്ല. ഉള്ളിലുള്ള വിഷമം മറച്ചു പിടിച്ച് അവൾ ചോദിച്ചു, എന്നതാ അപ്പച്ചക്കാര്യം? ഡ്യൂട്ടിയിലായിരുന്നു കൊണ്ട് കണ്ടില്ലായിരുന്നു. ഒന്നുമില്ലടി കൊച്ചെ, ഇനിയിപ്പോൾ ചൂടുകാലം വരാൻ പോവുമല്ലേ? മുൻപത്തെ പോലൊന്നുമല്ല നമ്മുടെ നാട്. എന്നാ ചൂടെന്നറിയാവോ? രാത്രി ഉറങ്ങാൻ ഒക്കെയില്ല. നമ്മുടെ ജോർജിൻ്റെ വീട്ടിൽ ഇന്നലെ പോയപ്പോൾ അവിടെ ഒരു എ സി വാങ്ങി വച്ചേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അതേ കൂട്ടൊരെണ്ണം നമുക്കും വേണം. നീ എന്നാ പറയുന്നത്? നീ എപ്പോഴെങ്കിലും വരുമ്പോൾ നിനക്കും കിടക്കാലോ. ഒരു ഇരുപത്തയ്യായിരം രൂപ നീ അങ്ങ് അയച്ചു താ. ഇത് കേട്ടതും അതുവരെ മറച്ചു പിടിച്ച മെർലിൻ്റെ സങ്കടവും ദേഷ്യവുമെല്ലാം കൂടി പുറത്തു ചാടി. ഒരെണ്ണം മതിയോ അപ്പച്ച? ഡൈനിങ് ഹാളിലും ബാത്റൂമിലും കൂടി ഓരോന്നായാലോ? അപ്പൊ പിന്നെ ഏത് നേരം വിയർക്കാതിരിക്കാം. ദേഷ്യം കൊണ്ട് അവൾ നിന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പച്ചൻ എന്നെ പറഞ്ഞാ ഈ വർത്തമാനം പറയുന്നേ? ഞാനിവിടെ പൈസ കുഴിച്ചെടുക്കുമെന്നാണോ വിചാരിച്ച് വെച്ചേക്കുന്നേ? എട്ട് മണിക്കൂർ ജോലി, നാല് മണിക്കൂർ അധിക സമയം കൂടി നിന്നിട്ട് ഓരോന്ന് പറയുമ്പോൾ പറയുമ്പോൾ പൈസ അയക്കുന്നത്. ആദ്യമായിട്ടായിരുന്നു അവളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു പ്രതികരണം. ഒന്ന് ഞെട്ടിയെങ്കിലും അയാൾ പറഞ്ഞു, അതെന്നാ വർത്തമാനമാണ് നീ പറയുന്നേ? അപ്പച്ചനും അമ്മച്ചിക്കും വയസ്സായി, ഇനിയെങ്കിലും ഇത്തിരി മനസമാധാനത്തോടെ കിടന്നുറങ്ങണ്ടേ? അപ്പച്ചൻ ഒരു കാര്യം ഓർക്കണം, നിങ്ങളെക്കാളും പ്രായമായവർ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ ഉറങ്ങുന്നില്ലേ? പോരാത്തതിന് കെട്ടുപ്രായം കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുന്ന പെമ്പിള്ളേരാണെങ്കിലും ആ വീട്ടിലേക്ക് ഉണ്ടോയെന്ന് ഒന്ന് അന്വേഷിച്ച് നോക്ക്. കൊല്ലം കുറേയായി അപ്പച്ചൻ ഞാനീ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. പുതിയ വീട് വെച്ചില്ലേ, അനിയത്തിയെ കെട്ടിച്ചില്ലേ, അനിയനെ പഠിപ്പിക്കുന്നില്ലേ? കാശിൻ്റെ പ്രശ്നമൊക്കെ തീർന്നിട്ട് കാലം കുറച്ചായി. എന്നിട്ടെങ്കിലും എന്നെക്കുറിച്ചൊരു ചിന്ത ഉണ്ടോ? എൻ്റെ മനസ്സ് കാണാൻ ആരെങ്കിലും ഉണ്ടോ? അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അപ്പച്ചൻ്റെ ശബ്ദം അവൾ ഫോണിലൂടെ കേട്ടു. എന്നതാടി നീ പറയുന്നേ? നിനക്ക് അതിന് അധികം പ്രായമൊന്നുമില്ലല്ലോ. മുപ്പതെന്ന് പറയുന്നൊരു വയസ്സാണോടി? നിന്റെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എപ്പോഴെങ്കിലും നിനക്ക് ചെക്കനെ കിട്ടും. പിന്നെ എന്നാടി ഒരു കുഴപ്പം? ശരിയാ അപ്പച്ചൻ പറഞ്ഞത്, ചെക്കനെ കിട്ടും, പക്ഷേ ഒരു കുഴപ്പമുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വിവാഹ മാർക്കറ്റിൽ പെണ്ണിൻ്റെ വിലയുമില്ലെന്ന് അറിയാലോ. അപ്പച്ചൻ്റെ മനസ്സിലിരിപ്പ് എന്നാന്ന് എനിക്ക് നല്ലോണം അറിയാം. ഇനിയും ഒരു അഞ്ചാറ് കൊല്ലം കൂടി എന്നെ ഇട്ട് പണിയെടുപ്പിക്കാം. എന്നിട്ട് ഗൾഫിൽ ജോലിയുള്ള ആർ സി യുവതിക്ക് വരനെ ആവശ്യമുണ്ട്, കൊണ്ടുപോകും, സാമ്പത്തികം പ്രശ്നമല്ല എന്നൊരു പത്രപരസ്യം കൊടുക്കാം. അപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരു മധ്യവയസ്കനോ രണ്ടാം കെട്ടുകാരനോ വരും. അയാളെയും കൂടെ പിടിച്ച് കൂടെ നിർത്തിയാൽ പിന്നെ എല്ലാം ശരിയായി. ഇത് കേട്ടതും അയാൾക്ക് ദേഷ്യം കൂടി. നിന്റെ ഉള്ളിലിരിപ്പ് എന്നാന്ന് ഞങ്ങൾക്കൊക്കെ നല്ലപോലെ അറിയാടി. ആ എബിയുടെ കൂടെ പോകാനല്ലേ? അവൻ നല്ലവനാണെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? അവൻ അവനെ പറ്റി കേൾക്കുന്നതൊന്നും നിന്നോട് പറയാൻ കൊള്ളുകയില്ല. അവനെ കെട്ടാന്ന് ഓർത്തുകൊണ്ട് മോ എൻ്റെ മോളി ഇരിക്കണ്ട. നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചൊരു നിലയിലാക്കിയത് ഞാനാ. എൻ്റെ അധ്വാനം വേറൊരുത്തൻ തിന്നണ്ട, തീറ്റിക്കത്തില്ല ഞാൻ. സമയമാകുമ്പോൾ നിനക്കുള്ള ചെക്കനെ ഞാൻ കണ്ടെത്തി തരും. അല്ല പിന്നെ. അത് കേട്ടതും എത്ര പിടിച്ചു നിർത്തിയിട്ടും കണ്ണുനീർ പുറത്തേക്ക് ഒഴുകി. ഇടറുന്ന ശബ്ദത്തിൽ അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി.
അപ്പച്ചൻ എന്നെ നേഴ്സാക്കാൻ എന്നാ കഷ്ടപ്പാട് സഹിച്ചെന്നാ ഈ പറയുന്നേ. ബാങ്കിൽ നിന്നെടുത്ത ലോൺ പോലും അടച്ചു തീർത്ത ഞാനാണ്. അപ്പച്ചൻ അറിയാമല്ലോ, ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുമ്പോൾ എനിക്ക് ചെലവിനുള്ള കാശ് അയച്ചു തന്നത് അപ്പച്ചനിപ്പം കൊള്ളരുതാത്തവൻ എന്ന് പറയുന്ന ആ എബിയച്ചനാ. അന്നൊക്കെ എബിച്ചൻ കൊള്ളായിരുന്നു. ആ മനുഷ്യന് എന്നേലും പറഞ്ഞാൽ അപ്പച്ചന് ദൈവദോഷം കിട്ടും. വീട്ടുകാരും നാട്ടുകാരുമൊക്കെ വേറെ കെട്ടാൻ എബിച്ചനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ആ പാവം എനിക്ക് വേണ്ടിയേ കാത്തിരിക്കുന്നത്. ഇനി എനിക്കതിനെ വിഷമിപ്പിക്കാൻ വയ്യപ്പച്ച. ഞാനും ഒരു പെണ്ണല്ലേ, കുടുംബവും കുട്ടികളുമായി ജീവിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. ഞാനൊരു കാര്യം തീരുമാനിച്ചേക്കുക. ഈ ക്രിസ്മസിന് വരാൻ വേണ്ടി ഞാൻ ലീവിന് എഴുതി കൊടുക്കാൻ പോകുക. ഒരു കാര്യം ഞാൻ പറയാം, എന്നെ എബിച്ചൻ കിട്ടിയാലും ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ ഈ കുടുംബം നോക്കുന്നത് അതുപോലെ തന്നെ അപ്പച്ചനെയും അമ്മച്ചിയെയും ഞാൻ നോക്കും. കൂടുതലൊന്നും പറയാനില്ല, ഫോൺ വെക്കുക. പറഞ്ഞു തീർന്നും അവൾ ഫോൺ കട്ട് ചെയ്തു. കട്ടിലിൽ കമിഴ്ന്ന് കിടന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. പിറ്റേന്ന് തന്നെ അവൾ ലീവിന് എഴുതി കൊടുത്തെങ്കിലും മനസ്സ് നിറയെ സങ്കടമായിരുന്നു. ഇതുവരെ അപ്പച്ചനോടും മറ്റുള്ളവരോടും സ്നേഹത്തോടെ അല്ലാതെ സംസാരിച്ചിട്ടില്ല. ലീവ് അനുവദിച്ച് കിട്ടിയാൽ അപ്പച്ചനെ ഒന്നുകൂടി വിളിച്ച് സ്നേഹത്തോടെ സംസാരിച്ച് എ സി വാങ്ങാനുള്ള പൈസ അയച്ചു കൊടുക്കണമെന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. എബിയെ വിളിക്കാൻ പല പ്രാവശ്യം ഫോൺ എടുത്തെങ്കിലും വെറുതെ ആ പാവത്തിനെ കൂടി ഇത് പറഞ്ഞ് വിഷമിപ്പിക്കണ്ടെന്ന് കരുതി. ലീവ് കിട്ടിയാൽ ആദ്യം എബിച്ചനോട് തന്നെ പറയണം, ആൾക്ക് വലിയ സന്തോഷമാകും. എന്തായാലും ലീവ് കിട്ടിയിട്ട് വിളിക്കാം എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. രണ്ടാഴ്ച പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ കടന്നുപോയി. പെട്ടെന്നൊരു ദിവസം കൂടെ ജോലി ചെയ്യുന്ന കൊച്ചാണ് പറഞ്ഞത് മെർലിൻ ചേച്ചിയുടെ ലീവ് ശരിയായിട്ടുണ്ടെന്ന്. ക്രിസ്മസിന്റെ തലേന്ന് ദിവസം തന്നെ വീട്ടിലെത്താം എന്ന് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. വിവരം എത്രയും പെട്ടെന്ന് എബിയെ വിളിച്ച് അറിയാൻ അവൾ ഫോണെടുത്ത് ഹോസ്പിറ്റലിന് പുറത്തേക്ക് ഇറങ്ങി. ഫോൺ തുറന്നതും അതിൽ ആദ്യം വന്നത് എബിയുടെ ഒരു മെസ്സേജ് ആയിരുന്നു. അവൾ അത്ഭുതപ്പെട്ടു പോയി. ഇതുവരെ എബിച്ചൻ മെസ്സേജ് അയച്ചിട്ടില്ല. ഒരു ചെറിയ കാര്യം കൂടി പറയാൻ കൂടി വിളിക്കുകയാണ് പതിവ്. തൻ്റെ ശബ്ദം കേൾക്കാൻ കൊതിയായിട്ടാണ് അതെന്ന് തനിക്ക് നന്നായി അറിയാം. പക്ഷെ വന്നിരിക്കുന്ന മെസ്സേജിന് നീളം കൂടുതലായിരുന്നു. നെഞ്ചിടിപ്പോടെ അവൾ അത് വായിക്കാൻ തുടങ്ങി. ഡീ കൊച്ചേ, സുഖമാണോടി നിനക്ക്? നിന്നെ വിളിച്ച് പറയണമെന്ന് വിചാരിച്ചതാ, പിന്നോർത്ത് വിളിച്ചാൽ ഇതൊന്നും നിന്നോട് എനിക്ക് പറയാൻ പറ്റില്ല എന്ന്. മിനിയാന്ന് നമ്മുടെ അന്നമ്മയുടെ മനസ്സമ്മതമായിരുന്നു. അന്ന് പള്ളിയിൽ വെച്ച് നിന്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും കണ്ടായിരുന്നു. എന്നെ നാടി അവർക്കൊക്കെ പറ്റിയേ? ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. നീ അവിടെ പണിയെടുക്കുന്ന കാശൊക്കെ എനിക്ക് അയച്ചു തരുവാന്നാ പറയുന്നത്. അതും ആ പള്ളിയിലുള്ളവർ മുഴുവൻ കേൾക്കെ. നിന്നെ ഞാൻ കെട്ടിയ അവർ കുടുംബത്തോടെ വിഷം മേടിച്ച് തിന്ന് ചാകുമെന്ന് വരെ പറഞ്ഞു. നിന്നെ എനിക്കറിയാം, അവർക്ക് വിഷമം ഉണ്ടാക്കുന്നതൊന്നും നീ ചെയ്യില്ലാന്ന്. പക്ഷേ അത് കേട്ട് അന്ന് തളർന്നതാ എൻ്റെ അമ്മച്ചി. ഈ നേരം വരെ എന്നോട് മിണ്ടിയിട്ടില്ല. അവസാനം കുടുംബക്കാരും കൂടി ഒരു തീരുമാനം എടുത്തു. ഇപ്രാവശ്യം പിടിച്ചു നിൽക്കാൻ എനിക്കായില്ലടി കൊച്ചേ. നമ്മുടെ മഠത്തിലുള്ള സിസിലിയെ നീ അറിയില്ലേ? അതിന് തന്തയും തള്ളയും ഒന്നുമില്ല. അത്യാവശ്യം കാണാനും കൊള്ളാം. വയ്യാത്ത എൻ്റെ അമ്മച്ചി അവൾ പൊന്നുപോലെ നോക്കുന്ന എല്ലാവരും പറയുന്നേ. നിന്നെ കെട്ടാനുള്ള യോഗം എനിക്കില്ലടി മോളെ. ഇനിയും എൻ്റെ അമ്മച്ചിയുടെ കണ്ണീര് കാണാൻ വയ്യാത്തോണ്ട് ഞാൻ സമ്മതിക്കാൻ പോവാ. ക്രിസ്മസിന് നീ വരില്ല എന്നറിയാം. ചിലപ്പോൾ ക്രിസ്മസിന് മുൻപ് കല്യാണം ഉണ്ടാകും. ഇത്രയും കാലം ബുദ്ധിമുട്ടിച്ചതിന് എന്നോട് ക്ഷമിച്ചേക്കണ കൊച്ചേ. നീയും നിന്റെ വീട്ടുകാരും എന്നും നന്നായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം.
കണ്ണു നിറഞ്ഞ് അവൾക്ക് ചുറ്റുപാടും ഉള്ളതൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മൊബൈൽ താഴെ വീണ് ചിതറി. കണ്ണിൽ ഇരുട്ട് കയറി. മുന്നോട്ട് മറിയാൻ തുടങ്ങുമ്പോൾ തന്റെ നേർക്ക് ആരൊക്കെയോ ഓടി വരുന്നൊരു സ്വപ്നം പോലെ മെർലിൻ കാണുന്നുണ്ടായിരുന്നു. മെർലിൻ ക്രിസ്മസിന് രണ്ട് ദിവസം മുന്നേ നാട്ടിലേക്ക് വിമാനം കയറി. ക്രിസ്മസിന് തലേ ദിവസം രാത്രി തന്നെ അവൾ വീട്ടിൽ എത്തിച്ചേർന്നു. അവൾ കൊണ്ടുവന്ന വലിയ പെട്ടികളിലും ബാഗിലുമൊക്കെ ആയിരുന്നു വീട്ടുകാരുടെ നോട്ടം. അവർ ഓരോന്നും പൊട്ടിച്ചു നോക്കി തുടങ്ങി. പലതും അവർ പങ്കുവയ്ക്കുന്നു. ഇതെല്ലാം ദൂരെ നോക്കി നിന്നുകൊണ്ട് മെർലിൻ ഉരുകുകയായിരുന്നു. അമ്മച്ചി അവളോട് പറഞ്ഞു, എബിയും സിസിലിയും തമ്മിലുള്ള വിവാഹമായിരുന്നടി കഴിഞ്ഞ ആഴ്ചയിൽ. അവർ രണ്ട് കൊല്ലമായിട്ട് സ്നേഹത്തിലായിരുന്നുവെന്ന അയൽക്കാർക്കൊക്കെ പറയുന്നത്. അവൾ മറിച്ചൊന്നും പറഞ്ഞില്ല. എല്ലാം അവൾക്കറിയാമായിരുന്നു. തൻ്റെ വീട്ടുകാർ തന്നെയാണ് തൻ്റെ എബിയച്ചനെ തന്നിൽ നിന്നും അകറ്റിയത്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അവൾ വീണ്ടും ഒരു കറവ പശുവായി മാറുകയായിരുന്നു. വീട്ടുകാരുടെ ഓരോരോ ആവശ്യങ്ങൾ അവളിലേക്ക് പതിവായിക്കൊണ്ടിരുന്നു. അങ്ങനെ അവളുടെ അനിയൻ്റെ കല്യാണവും എത്തി. പ്രേമവിവാഹമായിരുന്നു. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം അനിയനോട് അവൾക്ക് ആ വീട്ടിൽ താമസിക്കാൻ ബുദ്ധിമുട്ടാണെന്നും അവർക്ക് വേറെ വീട്ടിലേക്ക് മാറി താമസിക്കാമെന്നും പറയൽ പതിവായി. അപ്പച്ചനെയും അമ്മച്ചിയെയും അവൾ ശരിക്കും നോക്കാതായി. ഇതിനിടയിൽ മെർലിനും അവർ വിവാഹത്തിനായി ആളെ കണ്ടെത്തിയിരിക്കുന്നു. ഭാര്യ മരിച്ചുപോയ ഒരു ബിസിനസ്സുകാരനായ അയാൾ. അങ്ങനെ അവൾ ലീവിന് നാട്ടിൽ വന്നു. അവളുടെ കല്യാണം പള്ളിയിൽ വെച്ച് നടന്നു. മെർലിനും ഭർത്താവും വീട്ടിൽ വരുന്നത് വല്ലപ്പോഴുമൊക്കെയായി. അവൾ നാട്ടിൽ ജോലി നോക്കുന്നു. എബിയാകട്ടെ സിസിലിയെ കെട്ടിയതോടെ ആ കുടുംബം രക്ഷപ്പെട്ടു. എബിക്ക് ഒരുപാട് ബിസിനസ്സുകളൊക്കെയായി, നല്ല സാമ്പത്തിക സ്ഥിതിയായി. അമ്മച്ചിയുടെ അസുഖമൊക്കെ മാറി നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. സിസിലിയാകട്ടെ അവരെ പൊന്നുപോലെയാണ് നോക്കുന്നതും. മെർലിൻ്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും ഒക്കെ പലപ്പോഴും വണ്ടിയിൽ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് എബിയാണ്. ബി പി കൂടി അപ്പച്ചൻ എപ്പോഴും മറിഞ്ഞു വീഴാറുണ്ട്. വിവരം അറിഞ്ഞാൽ ഉടൻ തന്നെ എബി അവരുടെ കാറുമായി എത്തും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, തിരികെ വീട്ടിൽ കൊണ്ടുപോകുമൊക്കെ പതിവാണ്. വിവരം അറിഞ്ഞ് മെർലിനും ഭർത്താവുമൊക്കെ വീട്ടിൽ വരാറുണ്ടെങ്കിലും അന്നേ ദിവസം തന്നെ അവളെ ഭർത്താവ് കൊണ്ടുപോകും. ഇതൊക്കെ കാണുമ്പോഴാണ് അപ്പച്ചനും അമ്മച്ചിക്കും ഇപ്പോൾ തോന്നുന്നത് എബി തന്നെ മതിയായിരുന്നുവെന്ന്. എന്നാൽ തൻ്റെ മകളെ മരിക്കുന്നത് വരെ തൻ്റെ കൂടെ തന്നെ കാണാമായിരുന്നല്ലോ. എബിയോടും തൻ്റെ മകളോടും ചെയ്തതോർത്ത് കുറ്റബോധത്താൽ ഇരുവരും കടലിൽ കിടന്ന് ഉരുകി നീറുകയാണ്, വെറും അനാഥരെ പോലെ.